ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹി ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഷൊർണൂരിൽ എൽ ഡി എഫ് ഐക്യദാർഢ്യ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. C P M area committee അംഗം കെ പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയും സംഘപരിവാറും ബി ജെ പിയും വെല്ലുവിളിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെയാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ജനാധിപത്യ സാമൂഹ്യ വ്യവസ്ഥയിൽ ഓരോ സംസ്ഥാന ഗവൺമെൻറ്റിനും അർഹതപ്പെട്ട ന്യായമായ അവകാശങ്ങളും ആ ന്യായമായ വിഹിതങ്ങളും ന്യായമായ ഗ്രാന്റ് കമ്മീഷനുകളും ഗ്രവ- റവന്യൂ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ ലംഘനമാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥതകളുടെ ഉത്തരവുകളെ എല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എം സുരേന്ദ്രൻ അധ്യക്ഷനായി. L C secretary L D Dinsha, K C Soman, P Sindhu, R G Pillai, M N Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രകടന ജാഥയായാണ് പ്രവർത്തകർ ജനകീയ സദസ്സിൽ എത്തിയത്.
View Luxurious Makeover Studio, bus stand building, Kulappully.